എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു കടുത്ത നടപടി ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം ആ ഓഡിറ്റോറിയത്തിൻ്റെ പണി പൂർത്തിയാക്കുവാനും അത് വാടകയ്ക്ക് കൊടുക്കുവാനും ഞങ്ങൾക്ക് പറ്റുമായിരുന്നു. 500ഓളം ആളുകൾക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ ആളുകൾ വന്നാൽ ഒരു 4-5 ദിവസം താമസിച്ച് യോഗയും ധ്യാനവും പ്രാർത്ഥനയും മെഡിറ്റേഷനുമൊക്കെയായി അവർക്ക് പോകാൻ പറ്റുന്ന ഒന്ന്. മറ്റൊന്ന് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന 2500 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന 600 പേർക്ക് ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാവുന്ന ഡൈനിങ് ഹാളോട് കൂടിയ ഒരു ഓഡിറ്റോറിയം. അവിടുത്തെ കരയോഗം പ്രസിഡന്റ് ശ്രീ OS Prabhakaran Pillai, അദ്ദേഹം ഒരേക്കർ ഭൂമി സൗജന്യമായി തന്നുകൊണ്ട് നമുക്കിവിടെ എന്തെങ്കിലും ഒരു പദ്ധതി വേണം എന്നുള്ളൊരു കൂട്ടായ ആലോചനയുടെ ഫലമായി ഹൈറേഞ്ച് NSS യൂണിയൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ കാലാവധി കഴിഞ്ഞ 2022 ഏപ്രിലിൽ അവസാനിച്ച് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതായിരുന്നു. ഞങ്ങൾ 2 മാസം മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തയച്ചിരുന്നതുമാണ്. എന്നാൽ പക്ഷേ തെരഞ്ഞെടുപ്പ് നടത്താതെ നീട്ടിക്കൊണ്ട് പോയിട്ട് 2022 ജൂൺ 8-ാം തീയതി രാത്രി NSലെ 2 ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ ഓഫീസിൽ കയറി രാത്രി 10 മണിക്ക് ശേഷം പിടിച്ചടക്കി യൂണിയൻ കമ്മിറ്റി പിരിച്ചുവിടാൻ അവർ ശ്രമം നടത്തി. സംയോജിതമായി ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് അവർക്ക് ആ ശ്രമത്തിൽ വിജയിക്കാൻ പറ്റിയില്ല. അതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ഞങ്ങളതിന് ശേഷം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കട്ടപ്പന സബ് കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസ് അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അന്ന് മുതൽ താലൂക്ക് യൂണിയൻ സെക്രട്ടറി NSൻ്റെ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹം ഓഫീസിലേക്ക് വരുന്നില്ല. ഇവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളുടെ യൂണിയൻ ബാങ്കിലെ അക്കൗണ്ട് അവർ ഫ്രീസ് ചെയ്തു.
ഏത് സാഹചര്യത്തിലാണ് ഈ ഓഫീസ് കയറി പൂട്ടുന്ന, ലോക്ക് ചെയ്യുന്ന സാഹചര്യം അങ്ങനെയൊക്കെ ഉണ്ടായത്?
ഈ NSSലെ ഒരു കഴിഞ്ഞ 3-4 പതിറ്റാണ്ട് കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ അതിൻ്റെ ഒരു സ്ഥാനങ്ങളിലേക്കും മത്സരം നടക്കാറില്ല, അല്ലെങ്കിൽ അനുവദിക്കാറില്ല. അത് കഴിഞ്ഞൊരു 3-4 പതിറ്റാണ്ട് കൊണ്ട് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ സാറ് സൃഷ്ടിച്ചെടുത്ത അദ്ദേഹത്തിൻ്റെ ഒരു സംവിധാനമാണത്. താഴെ തട്ടിൽ കരയോഗ തലം മുതൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടക്കാർ മാത്രം വരത്തക്ക രീതിയിലുള്ള താലൂക്ക് യൂണിയൻ സെക്രട്ടറിമാരെ വെച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ഓപ്പറേഷൻ. അത് ഹൈറേഞ്ചിൽ പക്ഷേ കഴിഞ്ഞ ഒരു 10-12 വർഷക്കാലമായി അത് വിജയിക്കുന്നില്ല. 2009-ലാണ് ഞാൻ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് NSSലേക്ക്. അപ്പോൾ മത്സരിക്കാൻ പാടില്ല, ജനറൽ സെക്രട്ടറി പറയുന്ന ആളുകൾ വരണം എന്നുള്ളതാണ് അവരുടെ ഒരു അലിഖിത നിയമം. പക്ഷേ അതിനെ മറികടന്നുകൊണ്ട് ഞാൻ മത്സരിക്കുകയും പലപ്പോഴും ജയിക്കുകയും 2013 മുതൽ തുടർച്ചയായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും യൂണിയൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ 2022-ൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഞാൻ വീണ്ടും ജയിക്കും എന്നുള്ളത് കൊണ്ട് എന്നെ ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്ത ഒരു പരിപാടിയാണ് തെരഞ്ഞെടുപ്പ് നടത്താതെ പിടിച്ചടക്കുക എന്നുള്ളത്. അത് പക്ഷേ ഇവിടെ പരാജയപ്പെട്ടു. ആ പരാജയപ്പെട്ടതിൻ്റെ ഒരു വാശിയും വൈരാഗ്യവും തീർക്കാൻ വേണ്ടി അദ്ദേഹം ഇവിടുത്തെ എല്ലാ സംഘടനാ പ്രവർത്തനങ്ങളും നിർജീവമാകത്തക്ക തരത്തിൽ കരയോഗങ്ങളുടെയൊക്കെ തെരഞ്ഞെടുപ്പുകൾ അദ്ദേഹം നടത്താതെ അവിടെ എല്ലാം കാലാവധി അവസാനിപ്പിക്കുന്നു തുടങ്ങി ഹൈറേഞ്ചിലൊരു അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് തളർത്താനുള്ള നീക്കങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്.
ഈ NSSന്റെ ഇവിടുത്തെ ഒരു ഡ്രീം പ്രോജക്റ്റ് ഉണ്ട്. ആ പ്രോജക്റ്റിനെ കുറിച്ചൊന്ന് പറയുമോ? അത് ഏത് ഘട്ടത്തിലാണ് അത് അനിശ്ചിതത്വത്തിലേക്ക് പോകുന്നത്?
ഞങ്ങൾ ഹൈറേഞ്ച് NSS union എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട യൂണിയനുകളിൽപ്പെട്ട ഒന്ന്. കാരണം പല താലൂക്ക് യൂണിയനുകൾക്കും ഒത്തിരി കെട്ടിടങ്ങളും വലിയ വരുമാനങ്ങളും സ്വന്തമായി സംവിധാനങ്ങളും ഒക്കെയുള്ള യൂണിയനുകളാണ് പലതും. പക്ഷേ ഹൈറേഞ്ച് NSS യൂണിയനെ സംബന്ധിച്ചിടത്തോളം ആകെ നെടുങ്കണ്ടം ടൗണിലൊരു അല്പസ്ഥലവും അവിടെ ഒരു വാടക കിട്ടുന്ന ചെറിയ ഒന്ന് രണ്ട് കെട്ടിടങ്ങളും മാത്രമേ ഉള്ളൂ. 2013 ഞാൻ താലൂക്ക് യൂണിയൻ്റെ പ്രസിഡൻ്റ് ആകുമ്പോൾ യൂണിയൻ്റെ ആസ്തി 24 ലക്ഷം രൂപയായിരുന്നു. അന്ന് യൂണിയൻ ആകെ ഉണ്ടായിരുന്നത് 13.5 സെൻറ്റ് ഭൂമിയായിരുന്നു, പട്ടയഭൂമി. പക്ഷേ 2022 യൂണിയൻ്റെ ആസ്തി 10 കോടി രൂപയാണ്. ഏതാണ്ട് 10 വർഷക്കാലം കൊണ്ട് 24 ലക്ഷത്തിൽ നിന്ന് 10 കോടിയിലേക്ക് ഇതിൻ്റെ ആസ്തി വർദ്ധിച്ചു. 13.5 സെൻറ്റ് ഭൂമി ഉണ്ടായിരുന്നത് ഇന്ന് 4 ഏക്കറിലധികം ഭൂമി സ്വന്തമായിട്ടുണ്ട്. അപ്പോൾ വലിയൊരു വളർച്ചയുണ്ടായി 10 വർഷക്കാലം കൊണ്ട്. ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹൈറേഞ്ചിൽ പൊതുവേ സായർ സമുദായങ്ങൾ വളരെ പിന്നോക്കാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ഹൈറേഞ്ചിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അടുത്ത തലമുറയുടെ കാലത്തെങ്കിലും ഒരു മാറ്റമുണ്ടാകണമെന്ന് അതിയായി ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഹൈറേഞ്ചിൽ സംഘടനാ പ്രവർത്തനം ചെയ്യുന്നത്. പല കരയോഗങ്ങളുടെയും ഒക്കെ ഭാരവാഹികൾ ദിവസക്കൂലിക്ക് പണിയെടുക്കുന്ന പാവപ്പെട്ട ആളുകളാണ്. അപ്പോൾ അവരുടെ സമുദായത്തോടും സമൂഹത്തോടുമുള്ള ഒരു പ്രതിബദ്ധതയാണ് ജീവിതത്തിൻ്റെ വലിയ പ്രാരാബ്ദങ്ങൾക്കിടയിലും ഈ സംഘടനാ പ്രവർത്തനത്തിലേക്ക് അവരുടെ പണവും അവരുടെ സമയവും വിനിയോഗിച്ചുകൊണ്ട് അവർ ചെയ്യുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഹൈറേഞ്ചിൽ ഒരു അടുത്ത തലമുറയ്ക്ക് പ്രയോജനപ്പെടുന്ന ഒരു പദ്ധതി വേണം എന്നുള്ളത് ഞങ്ങളൊരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെയാണ് കൊച്ചുകാമാശി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ കരയോഗം പ്രസിഡന്റ് ശ്രീ OS Prabhakaran Pillai, അദ്ദേഹം 1 ഏക്കർ ഭൂമി സൗജന്യമായി തന്നുകൊണ്ട് നമുക്കിവിടെ എന്തെങ്കിലും ഒരു പദ്ധതി വേണം എന്നുള്ളൊരു കൂട്ടായ ആലോചനയുടെ ഫലമായി 1-2 വർഷക്കാലത്തെ നീണ്ട ചർച്ചകൾക്കും ആലോചനകൾക്കും ഒടുവിൽ ശ്രീപത്മനാഭപുരം ധർമ്മ പാഠശാല എന്ന് പറയുന്നൊരു പദ്ധതിക്ക് ഞങ്ങൾ രൂപം കൊടുത്തു. അതിലൊന്ന് നൈമിഷാരണ്യം എന്ന് പറയുന്ന ഒരു ധ്യാന കേന്ദ്രം, 500ഓളം ആളുകൾക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ ആളുകൾ വന്നാൽ ഒരു 4-5 ദിവസം താമസിച്ച് യോഗയും ധ്യാനവും പ്രാർത്ഥനയും മെഡിറ്റേഷനുമൊക്കെയായി അവർക്ക് പോകാൻ പറ്റുന്ന ഒന്ന്. മറ്റൊന്ന് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന 2500 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന 600 പേർക്ക് ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കാവുന്ന ഡൈനിങ് ഹാളോട് കൂടിയ ഒരു ഓഡിറ്റോറിയം. ഇത് രണ്ടും ഈ പദ്ധതിയുടെ വരുമാന മാർഗങ്ങളായി വെച്ചുകൊണ്ട് മറ്റു 3 പദ്ധതികൾ. ഒന്ന്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കാൻ സുഹൃതം എന്ന് പറയുന്നൊരു പദ്ധതി. ഒരു 5ാം ക്ലാസ്സിന് മുകളിലേക്കുള്ള കുട്ടികളെ അവരുടെ ശേഷിക്കനുസരിച്ച്, അവരുടെ ശേഷി തിരിച്ചറിഞ്ഞ് അവരുടെ ശേഷിക്കനുസരിച്ച് അവർക്ക് എവിടെ വരെ പഠിക്കാൻ പറ്റുമോ അവിടെ വരെ പഠിപ്പിക്കുക. ഒന്ന്, അവർക്ക് നല്ല മാർഗനിർദ്ദേശം കൊടുക്കുക. സാമ്പത്തികമില്ലാത്ത കുട്ടികൾക്ക് സാമ്പത്തികവും കൂടി കൊടുക്കുക. ഒരു 10-15 വർഷക്കാലം കൊണ്ട് അങ്ങനെ അടുത്ത തലമുറയിൽ ഒരു വലിയ റവല്യൂഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതിന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും ഉന്നതരായ ഫാക്കൽറ്റീസിനെയൊക്കെ ഇടപെടുത്താനും ഹൈറേഞ്ചിലെ കുട്ടികൾക്ക് അവരുമായി സംവദിക്കുവാനും ഇടപെടുവാനുമൊക്കെ അവസരം നൽകുന്ന ഒരു കേന്ദ്രമായി ശ്രീപത്മനാഭപുരം മാറണം. മറ്റൊന്ന് വാരണാസി എന്ന് പറയുന്ന ഒരു വൃദ്ധസദനം. വൃദ്ധരായ ആളുകളെ ഉപേക്ഷിക്കുന്ന സ്ഥലമല്ല, മറിച്ച് പ്രായമുള്ള ആളുകൾക്ക് ഒന്നിച്ചുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ ഒരു ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണ്. വൃദ്ധജനങ്ങളുടെ വെറും സംരക്ഷണം മാത്രം പോരാ, അവർക്ക് ഭക്ഷണവും കിടക്കാനുള്ള സ്ഥലവും മാത്രം പോരാ, അവർക്കൊരു മാനസിക ഉല്ലാസവും അവർക്ക് അവരുടെ സമപ്രായക്കാരോടൊപ്പം ജീവിക്കാനുമൊക്കെ പറ്റുന്ന അത്തരത്തിലുള്ള ഒരു ആരോഗ്യപരമായ കേന്ദ്രം. മറ്റൊന്നൊരു സ്ഥിരം ട്രെയിനിങ് സെൻറ്റർ, അതിൻ്റെ പേര് ഏകലവ്യ എന്നാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് career guidance programme, pre marriage course, leadership training, അതുപോലെ ഭാര്യാഭർത്താക്കന്മാർക്കുള്ള പരിശീലന ക്ലാസ്സുകൾ, പുതിയ ബിസിനസ് സംരംഭം ആരംഭിക്കുന്നവർക്കുള്ള അത്തരത്തിലുള്ള തൊഴിൽ പരിശീലനങ്ങൾ തുടങ്ങി ഒരു സ്മാർട്ട് ക്ലാസ് റൂം, 280 പേർക്ക് ഇരിക്കാവുന്ന ഒരു സ്മാർട്ട് ക്ലാസ് റൂം, ഇങ്ങനെ 5 പദ്ധതിയാണ് ശ്രീപത്മനാഭപുരം ധർമ്മ പാഠശാലയിലൂടെ ഞങ്ങൾ വിഭാവനം ചെയ്യുന്നത്. അതിലാദ്യത്തെ ഘട്ടമായി ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിൻ്റെ പണി ഏതാണ്ട് 75% പൂർത്തീകരിച്ചിരുന്നു.
ഇനി എന്താണ് അതെങ്ങനെ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇത് മൊത്തം 10 കോടി രൂപയുടെ പദ്ധതിയായിരുന്നു. ഞങ്ങൾ ഈ പദ്ധതിക്ക് ശിലാസ്ഥാപനം നടത്തിയതിൻ്റെ തൊട്ടടുത്ത വർഷം, തൊട്ട് 2 വർഷം തുടർച്ചയായി വലിയ ഫ്ലഡുണ്ടായി ഇടുക്കിയിൽ. അതിനുശേഷം 2 വർഷം കോവിഡ് വന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതികൂലമായ ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ 4 വർഷക്കാലം. ഇത്ര പ്രതികൂലമായ സാഹചര്യങ്ങളായിട്ട് പോലും ഹൈറേഞ്ചിലെ സമുദായ അംഗങ്ങളിൽ നിന്നും ഏതാണ്ട് 4 കോടി രൂപയോളം സമാഹരിക്കുവാനും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുവാനും സാധിച്ചു. കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം നടത്തുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. NSS general സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു കടുത്ത നടപടി ഉണ്ടായില്ലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ വർഷം ആ ഓഡിറ്റോറിയത്തിൻ്റെ പണി പൂർത്തിയാക്കുവാനും അത് വാടകയ്ക്ക് കൊടുക്കുവാനും ഞങ്ങൾക്ക് പറ്റുമായിരുന്നു. പക്ഷേ അവിചാരിതമായി, വളരെ ആസൂത്രിതമായി, മനഃപൂർവ്വമായി അദ്ദേഹം സൃഷ്ടിച്ച ഒരു പ്രതിസന്ധിയിൽ കഴിഞ്ഞ 10-18 മാസക്കാലം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ പണി പുനരാരംഭിക്കുവാനാണ് തീരുമാനം. ഈ മാസം അതിൻ്റെ ഫണ്ട് സമാഹരണം തുടങ്ങിക്കഴിഞ്ഞു. ഈ മാസം തന്നെ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കും. 2024 ജനുവരി മാസം മുതൽ യൂണിയൻ്റെ പ്രവർത്തനം അതിൻ്റെ പഴയ തലത്തിലേക്ക് കൊണ്ടുപോകുവാനും സംഘടനാ പ്രവർത്തനങ്ങളെ പഴയ തലത്തിൽ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാനുമാണ് ഞങ്ങളുടെ തീരുമാനം.
ഈ യഥാർത്ഥത്തിൽ NSSന്റെ ഒരു വികസന മുരടിപ്പിന് തന്നെ കാരണം സുകുമാരൻ നായർ ആണെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ നമുക്ക് കരുതാൻ സാധിക്കൂ. കാരണം NSSൽ സുകുമാരൻ നായർ സാറിൻ്റെ ഒരു കാലയളവ് എന്ന് പറയുന്നത് ദീർഘമായ കാലയളവ്, ഏതാണ്ട് 40 വർഷക്കാലം.
എൻഎസ്എസിൻ്റെ ജനറൽ സെക്രട്ടറിയായി നാരായണ പണിക്കർ സാർ ഇരിക്കുമ്പോൾ പോലും കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് ഇദ്ദേഹമാണ്. കാരണം ഞങ്ങളൊക്കെ അന്ന് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവിടെ ചെല്ലുമ്പോൾ തീരുമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നത് ഇദ്ദേഹമാണ്. നാരായണ പണിക്കർ സാറിനെ കണ്ടാലും സുകുമാരൻ നായരെ കാണാൻ പറയുമായിരുന്നു. അന്നും തീരുമാനങ്ങൾ എടുത്തിരുന്നത് ഇദ്ദേഹമാണ്. ഈ കഴിഞ്ഞ 4 പതിറ്റാണ്ട് കൊണ്ട് ഈ സംഘടനയ്ക്ക് വലിയ ശോഷണം സംഭവിച്ചു. അതിൻ്റെ വരുമാന സ്രോതസ്സുകളൊക്കെ ഒന്നിലോ അടഞ്ഞുപോയി, അല്ലെങ്കിൽ മിസ്മാനേജ്മെൻറ്റ് കൊണ്ട് അതൊക്കെ നഷ്ടത്തിലായി, അല്ലെങ്കിൽ ആ പണമൊക്കെ ആരോ അപഹരിച്ചു കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ കരുതാൻ പറ്റൂ. സാമ്പത്തികമായി ഈ സംഘടനയുടെ ഒരു സഹായങ്ങളും താഴെ തട്ടിലേക്ക് ലഭിക്കുന്നില്ല. സംഘടനാപരമായും ഈ സംഘടനയ്ക്ക് ഏറെ ശോഷണം സംഭവിച്ചു. ഇപ്പോൾ ഈ സംഘടനയ്ക്കുണ്ടായ വലിയ അപജയത്തിൻ്റെ നിരവധി തെളിവുകളിൽ ഒന്നാണ് നമ്മൾ നോക്കൊരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വളരെ മഹത്തായൊരു സ്ഥാനമാണ്. പക്ഷേ എൻഎസ്എസിൻ്റെ കഴിഞ്ഞ 4-5 പതിറ്റാണ്ട് കാലത്തെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൻ്റെ പുറത്തു പോയ ഒരു പ്രസിഡന്റന്മാരും ഇന്ന് സംഘടനയിലില്ല. പുറത്തു പോയ മുഴുവൻ പ്രസിഡന്റന്മാരും കരഞ്ഞു കലങ്ങിയ കണ്ണീരുമായി കണ്ണുകളുമായി പുറത്തു പോയവരാണ്. അവരെയൊക്കെ ഉപയോഗിച്ചതിന് ശേഷം നിർബന്ധമായി രാജിവെപ്പിക്കുക. അതുപോലെയാണ് രജിസ്ട്രാർ. എൻഎസിനെ സംബന്ധിച്ച് വലിയൊരു പദവിയാണ് രജിസ്ട്രാർ പദവി. അതും കഴിഞ്ഞ കാലങ്ങളിൽ ആ രജിസ്ട്രാർ പദവിയിലിരുന്ന ആരും ഇന്ന് എൻഎസ്എസിൻ്റെ കൂടെ ഇല്ല. അവരൊക്കെ എൻഎസ്എസിൽ നിന്ന് മാറി നിന്ന് ഈ സംഘടനയെ വിമർശിക്കുക. കാരണം അങ്ങനെ ഈ സംഘടനയുടെ ഉന്നതങ്ങളിലിരുന്ന മുഴുവൻ ആളുകളും അസംതൃപ്തരായി പുറത്തു പോവുകയും അവരുടെയൊക്കെ അന്തസ്സിന് അനുസരിച്ച് ഈ സംഘടനയിൽ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തവരാണ്. അതുപോലെ പ്രഗത്ഭരായ മുഴുവൻ ആളുകളും ഈ സംഘടന വിട്ട് പുറത്തേക്ക് പോയി. അങ്ങനെയുള്ള ആളുകളെ ഇല്ലാതാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഹൈറേഞ്ചിലും അദ്ദേഹം ശ്രമിക്കുന്നത് അതിനുവേണ്ടിയാണ്. ഈ കഴിഞ്ഞ ഒരു വർഷക്കാലത്തിനിടയിൽ ഒരു 4-5 താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാരെ പുറത്താക്കി. പലതിനും പറയുന്ന കാരണങ്ങൾ വളരെ വിചിത്രമാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ചെയ്തികൾക്കെതിരായി പ്രതികരിച്ചിട്ടുള്ള വൈക്കം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, വൈക്കം താലൂക്ക് യൂണിയനിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് വിനോദ് സാറിൻ്റെ കാലത്ത് അവിടെ ഉണ്ടാക്കിയത്. നെയ്യാറ്റിൻകര കൃഷ്ണകുമാർ, കേരളത്തിലെ താലൂക്ക് യൂണിയൻ ഓഫീസുകളിൽ ഏറ്റവും നല്ല ഓഫീസ് നെയ്യാറ്റിൻകര താലൂക്ക് യൂണിയൻ ഓഫീസ് അദ്ദേഹത്തിൻ്റെ കാലത്ത് പണിയിപ്പിച്ചതാണ്. കൊട്ടാരക്കരയിലും അതുപോലെ വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നയാളാണ് കൊട്ടാരക്കര ഹൈലാൻഡ് രാജേന്ദ്രൻ പിള്ള. അവരെല്ലാം ഇന്ന് പുറത്താണ്. എവിടെയെങ്കിലും സംഘടനാ പ്രവർത്തനത്തിൽ പുരോഗതി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളെ തേടിപ്പിടിച്ച് അവരെ സംഘടനയ്ക്ക് പുറത്തേക്ക് ആനയിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇദ്ദേഹം ഈ സംഘടനയുടെയും സമുദായത്തിൻ്റെയും വികസനത്തിനെതിരാണ് എന്നല്ലേ കരുതാൻ പറ്റൂ. ഈ അടുത്ത സമയത്ത് മധ്യ തിരുവിതാംകൂറിൽ ഒരു താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, അദ്ദേഹം ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. അദ്ദേഹം പെട്ടെന്ന് പുറത്താക്കി. പത്രത്തിൽ നമ്മൾ അറിയുന്നേ, പത്രത്തിലെ വാർത്ത, അദ്ദേഹം കോൺഗ്രസ് സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്തു, പങ്കെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ പുറത്താക്കി. നമ്മൾ നോക്കുക, എത്ര വലിയ വിരോധാഭാസമാണ്. അതേസമയം പത്തനാപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്, അദ്ദേഹം ഒരു പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്, ഭരിക്കുന്ന മുന്നണിയുടെ ഘടകകക്ഷിയുടെ ലീഡറാണ്. അപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാകാം, ഘടകകക്ഷി ലീഡറാകാം, അദ്ദേഹത്തിന് താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമാകാം, ബോർഡ് മെമ്പറുമാകാം. പക്ഷേ തൊട്ടപ്പുറത്തെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഒരു പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തെ പുറത്താക്കി എന്ന് പറയുമ്പോൾ ഇദ്ദേഹം പറയുന്നതൊന്നുമല്ല പുറത്താക്കുന്നതിന്റെ കാരണങ്ങൾ. അപ്പം അതിന്റെയും അപ്പുറത്തേക്ക് തെരഞ്ഞു പിടിച്ച് പ്രവർത്തിക്കുന്നവരെ ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ ഇത് മനഃപൂർവ്വമാണ് എന്നേ നമുക്ക് കരുതാൻ പറ്റൂ. അതുപോലെയാണ് നമ്മുടെ സ്ഥാപനങ്ങൾ. വളരെ ദയനീയമാണ് സ്ഥാപനങ്ങളുടെയൊക്കെ അവസ്ഥ. ഈ സ്ഥാപനങ്ങളൊന്നും അദ്ദേഹം സന്ദർശിക്കാറില്ല, അദ്ദേഹം കണ്ടിട്ടില്ല. ഹൈറേഞ്ചിൽ 3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. ഈ 10-40 വർഷമായി NSSന്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം ഒരിക്കൽ പോലും ഈ സ്ഥാപനങ്ങൾ കണ്ടിട്ടേ ഇല്ല. എങ്ങനെ മാനേജ്മെൻറ്റിലുള്ള ഒരാൾക്ക് തന്റെ സ്ഥാപനം ഒന്ന് കാണാതെ അതിന്റെ ഒരു വികസന പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കാനും ചിന്തിക്കാനും പറ്റും? അപ്പോൾ വളരെ ആസൂത്രിതമായി ഇതിന്റെ ഒന്നും വളർച്ചയും നന്മയും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്നേ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.